ഒന്നും കഴിച്ചില്ല ഉച്ചയ്ക്ക്, കാശൊന്നും എടുത്തില്ല.
തരാമല്ലോ. കേൾക്കുന്നവർക്ക് കൊടുക്കാറില്ലല്ലോ. നല്ല രീതിയിലൊന്ന് ഓണം ഉണ്ടോ നമ്മളെ.
സോ ഈ ആഗ്രഹം നമ്മൾ സാധിച്ചു തരാൻ പോകണം.
കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
Number 2, 3, 4. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ.
എങ്ങനെയുണ്ട്? അടിപൊളി. Welcome to D4. എല്ലാം സെറ്റ് ആണല്ലോ. ഒരു ഡേ ഇവിടെ നമ്മൾ അങ്ങ് അടിച്ചു പൊളിക്കാൻ പോകും. നല്ല മാവേലിയല്ലേ? ആഗ്രഹമൊക്കെ സാധിച്ചിരുന്നുണ്ടല്ലോ. ഇനി ഇന്നത്തെ എന്താഗ്രഹവും എന്നോട് പറയാം. ആ, അങ്ങനുണ്ട്. റൂമൊക്കെ ഇഷ്ടപ്പെട്ടാ? താറാവിനെ എടുത്ത് കൊടുത്തു. താറാവിനെ ദേ മച്ചാന്റെ ഫോട്ടോ അവിടെ തൂക്കിയിട്ടിരിക്കുന്നു. നിങ്ങൾ വാ, ഓടി വാ, കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഇവിടെ ഒരു ഹോളുണ്ട്. മണിയുണ്ടാ ചാട് മണിയുണ്ടാ അങ്ങോട്ട്. എനിക്ക് വയ്യ, എനിക്ക് ജലദോഷമോ. അതാ. മുങ്ങല്ലേ മുങ്ങല്ലേ മുങ്ങല്ലേ, നിക്കാൻ. ഇത് കാണുമ്പോ എനിക്കിവിടെ ഇറങ്ങാം. ചാന്ദിനിക്ക് മേക്കപ്പ് പോകുന്നു പേടി ഗൈസ്. ഞാനിത് അഴിക്കില്ല, ഞാനിനി കുളിക്കില്ല എന്ന് പറഞ്ഞു. ഓണക്കോടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
സേറ്റ് അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ട? അച്ഛനും മോനും ഒരേ വൈബ്. എനിക്ക് ഇഷ്ടപ്പെട്ട? ഇഷ്ടപ്പെട്ട് ഹാപ്പിയാണോ?
ലൈഫിൽ ഇന്ന് വരെ ഞങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത, കൊണ്ടിട്ടില്ലാത്ത ഒരു ഓണമാണ് ആദ്യമായിട്ട്. കുറേ വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ട് ഇതുപോലെ ഒരു ഓണം വീട്ടിൽ വരാനും സാറിനെ പോലെ ഒരാളെ അച്ഛനെ പോലെ ഒരാളെ കണ്ടുമുട്ടാനും ഇടയായത് ദൈവഭാഗ്യം.
സാ മച്ചാൻ മച്ചാൻ മച്ചാനാ. അടിപൊളി മണിയണ്ട. ഇത് നിങ്ങളെ ഈ ഓണം അടിച്ചു പൊളിക്കണം. നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടേ ഇല്ല. ആ ഇല്ലായ്മയിൽ നിന്ന് എനിക്ക് ആ ഒരു ബിരിയാണി തരാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, ആ ബിരിയാണിക്ക് ഞാനിട്ട വിലയാണത്. ഇത് മൊത്തം ദേ ഇതാണ് നമ്മളെ ഡീഫോർട്ടിന്റെ roof top. Full around 360 degree വ്യൂവില് കടല് മൊത്തം കാണാൻ പറ്റും. എന്നിട്ടും അങ്ങ് തൃപ്തി വരുന്നില്ല. ഇനി എന്തെങ്കിലും വേണോ പറഞ്ഞു? ഹാപ്പി.
ഹാപ്പിയാണ്.
മലയാളികളെല്ലാം ഒത്തൊരുമിക്കുന്ന ഓണം. മലയാളി മനസ്സുകളിൽ എന്നും ഒരു മനുഷ്യത്വം എന്നുണ്ടാണ്. എവിടെയും ഒരു ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. കയ്യിൽ നിന്ന് മുറിഞ്ഞ വരുന്നത് കട്ട ചോര.
കട്ടച്ചോര.
ചോര മണക്കുന്ന മനുഷ്യനാണ് നമ്മളെല്ലാരും. ഇനി നമുക്കൊന്ന് കാണാം. എല്ലാരും ഫോളോ ചെയ്യാ. ഹാപ്പി ഓണം. ഡി ഫോർട്ടിന്റെ GM ആണ് അൻവർ. അൻവർ ഭയങ്കര സപ്പോർട്ടീവ് ആണ്. നമുക്ക് MD നമ്മളോടൊപ്പം എല്ലാ സപ്പോർട്ടിനും ഉണ്ടായിരുന്നു. MDയുടെ മോനും ഉണ്ടായിരുന്നു. I am very happy. ഓണസദ്യ തപ്പിയപ്പം ആദ്യം എനിക്ക് മനസ്സിൽ വന്ന ഡി ഫോർട്ടാ. മച്ചാൻ ദേ ഇങ്ങോട്ട് വാ, സ്വന്തം തറവാടായിട്ട് എടുത്തോന്ന് പറഞ്ഞ് ആര് വേണമെങ്കിലും വന്നു.
സാറിന്റെ പേര് പറയുന്നത് ആർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം.
ഇത്രയും ഇതിൽ അറേഞ്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ചെയ്ത് തന്നത് സാധാരണക്കാർക്ക് ആയുർവേദിക് ട്രീറ്റ്മെന്റ് വേണമെങ്കിലും മച്ചാൻ ഇവിടെ കൊണ്ടുവന്ന് ചെയ്യിച്ചോളെ. ആ പറയാൻ കാണിച്ചൊരു മനസ്സാണ്. I am very happy.
Memorable experience നമ്മൾ എന്തായാലും ഗ്യാരണ്ടി.